പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പം ഫാൻ അഡ്വൈസറി ബോർഡിന്റെ ആദ്യ മീറ്റിംഗ് കഴിയുമ്പം സംഗതി ഒരു പ്രഹസനമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സ്പോർട്ടിംഗ് ഡിസിഷൻ എടുക്കാനുള്ള അധികാരമില്ലെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടുള്ള സ്പോർട്ടിംഗ് സജഷനുകൾ നൽകാൻ ഇവരെ കൊണ്ട് കഴിയും എന്ന് വേണം മനസ്സിലാക്കാൻ. അതനുസരിച്ച് ഇപ്പം പുറത്തേക്ക് വന്ന മിനിറ്റ്സും റിപ്പോർട്ടും ഒക്കെ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് ക്രിയേറ്റീവ് ക്രിയേറ്റീവായിട്ട് പ്രൊജക്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർസ് സ്റ്റാർ എന്ന് പറയുന്ന പരിപാടി, കിരീടത്തിൽ ഒരു സ്റ്റാർ, കിരീടത്തിന്റെ ഭാഗമായിട്ടൊരു സ്റ്റാർ ആലേഖനം ചെയ്യണം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോയുടെ മുകളിൽ ഒരു സ്റ്റാർ വേണം, അതായത് ഒരു മേജർ ടൈറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണം എന്നുള്ള ലക്ഷ്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. കരോലിസ് സ്കിൻകിസും വളരെ കൃത്യമായിട്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു wait and watch delaying tactics transfer മാർക്കറ്റിൽ ഉണ്ടായിരിക്കില്ല. നെഗോസിയേഷൻസിന്റെ ഭാഗമായിട്ട് സൈനിങ് വൈകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് നമ്മൾ ഇരകളായിരുന്നു എന്നുള്ളത് സത്യമാണ്. വരാൻ പോകുന്ന സീസണിലേക്ക് കുറച്ച് ഇന്ത്യൻ താരങ്ങളും ഫോറിൻ പ്ലേയേഴ്സും എല്ലാം വരും എന്നാണ് അറിയുന്നത്. പ്രീ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ താരങ്ങളുടെ സൈനിങ്ങും മറ്റു പരിപാടികളും എല്ലാം തീർക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ ചില ഡിലേസ് ഉണ്ടാവാനേ ഉള്ളൂ സാധ്യത. കഴിഞ്ഞ സീസണിൽ ഹെസസ് ജിമിനിസിന്റെ കാര്യം വൈകിയതുപോലെ ഇനി അങ്ങനെ വൈകലുകൾ ഉണ്ടാവാതിരിക്കും. വളരെ നേരത്തെ തന്നെ സൈനിങ്ങുകൾ കംപ്ലീറ്റ് ആക്കുമെന്നാണ് പറയുന്നത്. വരുന്ന സീസണിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കുറച്ച് ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും എല്ലാം വരും എന്ന് കരോളിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുറച്ച് താരങ്ങളുടെ സൈനിങ് കഴിഞ്ഞിട്ടുണ്ട്, അത് ഉടനെ തന്നെ അനൗൺസ് ചെയ്യും എന്നുകൂടി പറഞ്ഞപ്പോൾ നമുക്ക് ആഘോഷിക്കാൻ എന്തൊക്കെയോ വകകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.